ഇഷ്ടംപോലെ വണ്ടികളാണ് എടുക്കാൻ പറ്റാണ്ടും റോട്ടിൽ സ്റ്റക്കായിട്ടൊക്കെ കിടക്കണത്. അപ്പോൾ ഫ്രണ്ട്സ്, ജെഫ്രിയാണ് DJ vlogs. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Snowfall. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തും UKയിൽ മൊത്തത്തിൽ ഓൾ ഓവർ സ്നോ വീണിട്ട് വെതറൊക്കെ ഭയങ്കര മോശമായിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ആയിട്ട് റോഡൊക്കെ ബ്ലോക്കായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പം ഇന്നത്തെ ചെറിയൊരു വീഡിയോ നമ്മളുടെ സ്നോ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ UKയിൽ വന്നിട്ട് വ്ളോഗ് അങ്ങനെ സ്നോവിൻ്റെ വ്ളോഗൊന്നും അങ്ങനെ അധികം ചെയ്തിട്ടില്ല. നമ്മൾ യാദൃശ്ചികമായിട്ട് സ്നോയിൽ പെട്ടിട്ടായിട്ടുള്ള വീഡിയോകളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്നോയിൽ സംഭവിച്ചിട്ടുള്ള നമ്മുടെ വീടിന് ചുറ്റിപ്പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇന്നത്തെ യൂട്യൂബ് വീഡിയോയിൽ കാണിച്ചു തരാം. കാരണം നമുക്കധികം ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല. വീട്ടിൽ നിന്നാണെങ്കിലും നമുക്ക് നടന്നു പോകണം. നമ്മൾ രാവിലെ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറക്കാമെന്ന് വെച്ചിട്ട് നമ്മുടെ വണ്ടിയായിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ലായിരുന്നു. വണ്ടി റോഡിൽ സ്റ്റക്കായി പോയി ഞാൻ തിരിച്ച് വണ്ടി പാർക്ക് ചെയ്തു. അപ്പം നിങ്ങൾ പോയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് കേട്ടോ. നമ്മൾ ഇന്ത്യയിലായിരുന്നപ്പം ഒന്ന് കാശ്മീരൊക്കെ പോകണം എന്നൊക്കെ വലിയ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നടന്നില്ല നമുക്ക്. പക്ഷെ നമുക്ക് UKയിൽ വരാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു. You right. എല്ലാവരും ഒരുപാട് റിസ്ക് എടുത്ത റോട്ടിൽ കൂടി നടക്കണത്. ഒരൊറ്റ വണ്ടി പോലും ഇറങ്ങുന്നില്ല. ഞാനിന്ന് രാവിലെ വണ്ടി എടുത്തിട്ട് വൈഫിനെയും ഒരു ഫ്രണ്ടിനെയും കൂടി ആക്കാൻ വേണ്ടിയിട്ട് മെയിൻ റോഡായത് കാരണം നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ വണ്ടി എടുത്തിട്ട് നമുക്ക് പുറത്തേക്ക് അധികം ദൂരം പോരാൻ പറ്റില്ല. നമ്മുടെ ജോലി സ്ഥലത്തിൻ്റെ ആ ഒരു ജംഗ്ഷൻ വരെ വന്നപ്പോൾ തന്നെ റോഡിൽ വണ്ടിയൊക്കെ സ്റ്റക്കായി കിടക്കണേ. അതുകൊണ്ട് തിരിക്കാൻ ഇച്ചിരി ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ട് വണ്ടിയിട്ട്. ഇതുണ്ട് ഗൈസ്, റോഡിലൊക്കെ വണ്ടികൾ സ്റ്റക്കായിട്ട് കിടക്കണേ. വണ്ടി എടുക്കാൻ പറ്റണില്ലായിരിക്കും ദൈവമേ. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാവേ.
ഹലോ.
അയ്യോ, തെന്നി വീഴുവട്ടാ, നോക്കണേ.
Hi hi hi.
എന്താ ഇവന്മാരിവിടെ കളിച്ച് മൊത്തം ഐസ് പോലെ ആക്കി വെച്ചേക്കണേ.
നോക്ക് നോക്ക്.
എന്താ
ആ, ഞാൻ അങ്ങോട്ട് കേറൂല. അപ്പൊ ഡീപ്പറായി ഡീപ്പറായി പോസ്റ്റോ. നോക്ക്, ഞാൻ ഡീപ്പറായിട്ട് പോണണ്ടാ.
ചെരുപ്പ് ഡീപ്പായിട്ട് പോണേ. Start to get deep. Whoa. Whoa. Whoa, whoa. Oh, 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 oh.
അങ്ങനെ തിരികെ.
I'm deeper. Uy-ya.
Snow വാരി.
സൈക്കിളിലൊക്കെ എറിഞ്ഞു.
ആ, ഇവിടെ സൈക്കിൾ കിടക്കണ.
കണ്ടോ, ഇവിടെ ഉണ്ട് ഫുള്ള് സ്നോ വന്നുണ്ടോ? അയ്യോ, ഇത് ഐസായോ?
അത് പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഐസാവൂലേ?
എന്താ ഈ ബ്രേക്ക് പാടൊക്കെ ഒന്ന്
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ കൂടെ കൂടിക്കോണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.